ഹായ് ഹലോ, തൊണ്ട ഒട്ടും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ടൊന്നും വരാണ്ടിരുന്നത്. അപ്പോൾ എന്നാൽ ഒരുപാട് ദിവസം ഇങ്ങനെ ലോങ് വീഡിയോ ഇടാതിരിക്കണത് ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല, അതുകൊണ്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പോലെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നില്ല. ന്യൂ ഇയർ ഡേയിലൊന്നും നമുക്ക് പാക്കിംഗ് ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച മുതലാണ് പാക്കിംഗ് തുടങ്ങിയത്. അപ്പോൾ എല്ലാത്തരം പ്ലാന്റുകളുടെ പാക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ഫയറി കോംബോയുടെ പാക്കിംഗ് നമ്മൾ മൺഡേ മുതലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നല്ല, ഇന്നിപ്പോൾ ഏതാണ്ട് അൻപത് പേർക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി മൺഡേ മുതലേ ബാക്കിയുള്ളവർക്ക് അയക്കുള്ളൂ. അപ്പോൾ ക്രിസ്മസ് ഫെയറി കോംബോ ഓർഡർ ചെയ്തിരുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെയുള്ളത് നമ്മളിപ്പോൾ ന്യൂ ഇയർ ഓഫറായിട്ട് എല്ലാ റോസുകളും പകുതി വിലയ്ക്ക് കൊടുക്കുന്നൊരു ഓഫർ ഉണ്ടായിരുന്നു. അത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുക. നമ്മുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ഓർഡർ ചെയ്തവരുടെ പാക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും അല്ല, നമ്മൾ സോർട്ട് ചെയ്തിട്ട് കുറേ പേരുടെ പാക്കിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൊറിയർ സ്ലിപ്പ് കിട്ടുന്നവ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ് കൈപ്പറ്റണം കേട്ടോ. കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കും എന്ന് കരുതിയൊന്നും ഇരിക്കരുത്. കൊറിയർ ട്രാക്കിംഗ് നമ്പർ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നുണ്ടാവും, ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നവർ ടെക്സ്റ്റ് മെസ്സേജ് ചെക്ക് ചെയ്യുക. എന്നിട്ട് ട്രാക്കിംഗ് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ പാക്ക് കൊറിയർ കളക്ട് ചെയ്യുക. പിന്നെ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്തവരുടെ ഓർഡറെല്ലാം അടുത്ത മൺഡേ മുതലേ അയച്ചു തുടങ്ങുള്ളൂ. ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്ത് ആരും മെസ്സേജ് അയക്കരുത്. നമ്മൾ നിങ്ങളുടെ ഒരു സൗകര്യത്തിനായിട്ടാണ് ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്ത് തന്നിരുന്നത്. അപ്പോൾ ദയവായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്ത് വരുന്നവരുടെ എല്ലാവരുടെയും ഓർഡർ മൺഡേ മുതലായിരിക്കും ഡെസ്പാച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആയിരിക്കട്ടെ, ഈ വർഷം നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ തൊണ്ടയുടെ അസുഖവും പെട്ടെന്ന് മാറി ഞാനും തിരിച്ച് വരും. ഉടനെ തന്നെ അടിപൊളി അടിപൊളി ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.